സർക്കാരിൻ്റെ വിവിധ അറിയിപ്പ് അറിയാനും സർക്കാരിൻ്റെ എല്ലാ നീക്കങ്ങളും ആദ്യമേ തന്നെ നിങ്ങളിൽ ലഭിക്കാനും ഞങ്ങളുടെ ഈ ചാനൽ Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പം നമുക്ക് വിശദമായിട്ട് വീഡിയോയിലേക്ക് നോക്കാം, പോകാം. സർക്കാരിൻ്റെ വിവിധ പെൻഷന് വേണ്ടിയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. എല്ലാ മാസവും മുടങ്ങാതെ സർക്കാരിൻ്റെ പെൻഷൻ പെൻഷന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് ജനങ്ങൾ. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഏറ്റവും കുറഞ്ഞ പെൻഷൻ തുകയായി ലഭിക്കുന്നത്. കുടിശ്ശികയായ നാല് മാസം പെൻഷൻ തുക ഉണ്ടെങ്കിലും മാർച്ച് മാസം തുടങ്ങിയ എല്ലാ മാസവും മുടങ്ങാതെ സർക്കാർ ഇത് നൽകി പോരുന്നുണ്ട്. ഈ കുടിശ്ശിക വന്ന തുക എന്ന് ലഭിക്കും എന്ന ചോദ്യത്തിന് ഉത്തരമായി ഏറെ സന്തോഷകരമായി കഴിഞ്ഞ ആഴ്ചയാണ് ഉത്തരവ് വന്നത്. ആ സന്തോഷ വാർത്തയാണ് രണ്ട് മാസത്തെ കുടിശ്ശികയാണ് ഈ മാസം ലഭിക്കാൻ പോകുന്നത്. ഒരു ഗഡു ആറാം തീയതി നവംബർ ആറ് കേരള പിറവിക്ക് വിതരണം ചെയ്തു. ഇനി രണ്ടാമത്തെ ഗഡു ഇരുപതാം തീയതി കഴിയുമ്പോൾ ഇരുപത് ഇരുപത്തഞ്ചോടെ കഴിയുമ്പോൾ ഉണ്ടാകും. സന്തോഷകരമായ ഈ വാർത്ത എല്ലാവരും അറിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.